അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒന്നാം ക്ലാസ്സിലെ പരിഷ്കരിച്ച thafheemu thilava എന്ന പാഠപുസ്തകത്തിന് രണ്ട് പരീക്ഷകളാണ് വരുന്നത്. ഒന്നാമത്തത് അൽ ഖിറാഅത്തു വായന, രണ്ടാമത്തത് അൽ കിതാബത്തു എഴുത്ത്. അതിലെ അൽ ഖിറാഅത്തു വായന എന്നതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾ കുഞ്ഞുമക്കളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കണേ. ഒന്നാമത്തെ പ്രവർത്തനം പദങ്ങൾ വായിക്കാം. ഒന്നാമത്തെ കള്ളിയിൽ എന്താണ് തന്നിട്ടുള്ളത്? ഇ ബ റുൻ, ഇബറുൻ. രണ്ടാമത്തെ കള്ളിയിൽ എന്താണ് തന്നിട്ടുള്ളത്? ബ ദ ലുൻ, ബദലുൻ. ഓരോ അക്ഷരങ്ങളും ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കി വായിക്കണേ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. വിട്ട അക്ഷരം ബലൂണിൽ നിന്ന് തൊട്ട് കാണിച്ച് ചേർത്ത് വായിക്കാം. ചോദ്യം 1, ഡാഷ് മൃൻ. ഉത്തരം തമ്രുൻ. 2, ഡാഷ് ർബുൻ. ഉത്തരം ദർബുൻ. 3, ഡാഷ് ബിനുൻ. ഉത്തരം ലബിനുൻ. 4, ഡാഷ് ബത്തുൻ. ഉത്തരം നബ്തുൻ. 5, ഡാഷ് ജുലുൻ. ഉത്തരം റജുലുൻ. ബലൂണിലെ അക്ഷരങ്ങൾ തൊട്ട് കാണിച്ച് വായിച്ചു കൊടുത്താൽ മതി. ഇനി മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. ചിത്രങ്ങളുടെ പേര് പറയാം. താഴെ 3 ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ അറബി പേരുകൾ പറയണം. വീടിനെന്താണ് പറയുക? ബൈത്തുൻ. രണ്ടാമത്തെ ചിത്രം ടൈ ആണ്. അതിനെന്താണ് പറയുക? ഉറബുൻ. മൂന്നാമത്തത് പനിനീർ പൂവാണ്. അതിനെന്താണ് പറയുക? വർദുൻ. എന്നിങ്ങനെ ഉസ്താദിന് പറഞ്ഞു കൊടുത്താൽ മതി. ഇനി നാലാമത്തെ പ്രവർത്തനം വായിക്കുക, നിറം നൽകുക. തന്നിട്ടുള്ള അക്ഷരം ഏതാണ്? ബ. അതിന് നല്ല ഭംഗിയിൽ നിറം നൽകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.